നജീബ് ഈ ഇതിലേക്ക് ഡെസേർട്ടിൽ നിന്ന് റോഡിലേക്ക് എൻട്രി ചെയ്യുന്നൊരു ഷോട്ടുണ്ട്. അതെനിക്ക് 43 ടേക്ക് എടുത്തു. 43-ാമത്തെ ടേക്ക് അത് ഓക്കെ ടേക്ക്. ഒട്ടകത്തിനെ പിന്നെ നമുക്കൊരു ദിവസം ഷൂട്ട് ചെയ്യാം. ഒട്ടകത്തിന് കുറച്ചുകൂടെ എക്സ്പ്രസീവാണ്, എന്തെങ്കിലുമൊക്കെ വിളിച്ചാൽ തിരിഞ്ഞു നോക്കി പിടിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ ആട് എന്ന് പറയുന്നത് ഭയങ്കര നമ്പാണ്. ഒന്നും അത് അവിടെ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ അവിടെ നിൽക്കും. ടോട്ടലി വേറൊരു മനുഷ്യനാണ്. പുള്ളി നമ്മുടെ അടുത്ത് പറഞ്ഞു, രാജു നമ്മൾ പറഞ്ഞു, ഞാൻ എന്തെങ്കിലും തെറിയൊക്കെ പറയാനും സഹിച്ചോണം, കുഴപ്പമില്ല, ഞാനിത് ഒരു ഇതിൻ്റെ ഒരു വിശപ്പിൻ്റെ ഇതിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോകും, നിങ്ങളതൊന്നും ഇത് ആക്കരുത്. ബ്ലസ്സിയേട്ടന് ഒരു ഷോട്ട്, അത് തിരിഞ്ഞു നോക്കുന്ന ഷോട്ട് വേണം ആട്. അത് എനിക്ക് തോന്നുന്നു ഒരു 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 ഉച്ച മുതൽ വൈകുന്നേരം വരെ എടുത്തിട്ടാണ് ആ ഒരു ആട് തിരിയുന്ന ഷോട്ടൊന്ന് കിട്ടിയത്. അത് ബ്ലസ്സിയേട്ടൻ ഒരു കോംപ്രമൈസ് ഇല്ല, അത് എടുത്തിട്ടേ മാറുമെന്നുള്ളതാണ്. അവസാനം നമ്മളത് കിട്ടിയ ആ ഷോട്ട്. കൊറോണ ഈ തുടങ്ങുന്ന സമയത്താണ് നമ്മളവിടെ ചെല്ലുന്നത്. അത് കാരണം ഈ ടൂറിസം ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര അൺടച്ച്ഡ് ആയിട്ടുള്ളൊരു വിർജിൻ ഡെസേർട്ട് നമുക്ക് കിട്ടി. ഈ വാതിരം അല്ലെങ്കിൽ അങ്ങനെ ഷൂട്ട് ചെയ്യാൻ കിട്ടുന്നതല്ല. അൺലെസ് ആൻഡ് അൺടിൽ നമ്മൾ ബ്ലോക്ക് ചെയ്യണം. നമ്മൾ അത്ര വലിയ ക്രൂ അല്ല, അങ്ങനെ ഫുൾ ഏരിയ ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല. അത് വലിയ ഹോളിവുഡ് പടമൊക്കെ അവർ മൊത്തം ബ്ലോക്ക് ചെയ്യും.
ഛായാഗ്രഹൻ സുനിൽ KS ആണ് ദ ഫോർത്തിൽ അതിഥിയായെത്തിയിരിക്കുന്നത്. സ്വാഗതം. aadujeevitham എന്ന് പറയുന്നത് blessy എന്ന് പറയുന്ന സംവിധായകൻ്റെ 16 വർഷത്തെ യാത്രയ്ക്കൊടുവിൽ സംഭവിച്ചിട്ടുള്ള ഒരു അത്ഭുതമാണ്. അതിൽ blessy എന്ന സംവിധായകനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ടത് ഇതിൻ്റെ ദൃശ്യഭാഷ ഒരുക്കുന്ന ഒരു ഛായാഗ്രഹനാണ്. താങ്കൾ ഒരുക്കിയ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തി. മലയാളത്തിലൊരു പറയുന്നൊരു വാചകം വെച്ചിട്ടാണെങ്കിൽ ഭയങ്കരമായ ദൃശ്യങ്ങൾ എന്ന് പറയും. അതായത് ഒരേ സമയം ഭയപ്പെടുത്തുന്ന അതേസമയം അതിമനോഹരവുമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ആ സിനിമയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. മരുഭൂമിയുടെ മനോഹാരിതയും ഭീകരതയും ഒരേ സമയം പ്രേക്ഷകരിലേക്ക് എത്തുന്നുണ്ട്. സോ ഇപ്പോൾ ഒരു സിനിമ പൂർണ്ണമായി ഓഡിയൻസിൻ്റെ മുന്നിലെത്തി. അപ്പം aadujeevitham എന്ന് പറയുന്ന സിനിമയുടെ സിനിമാട്ടോഗ്രാഫർ എന്നുള്ള രീതിയിൽ എത്രത്തോളം സന്തോഷമുണ്ട്?
വളരെയധികം സന്തോഷമുണ്ട്. ഈ ലൊക്കേഷൻ നമ്മൾ മനസ്സിനിണങ്ങിയ ഒരു ലൊക്കേഷൻ കിട്ടുക എന്നുള്ളൊരു വലിയ ടാസ്ക്കായിരുന്നു. നമ്മൾ ആദ്യം അബുദാബി, ദുബായ്, ഹത്ത ഡെസേർട്ടൊക്കെ കണ്ടു. പക്ഷേ ഇവിടെയൊക്കെ പെർമിഷൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു ഷൂട്ട് ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് മനസ്സിലിണങ്ങിയ ഒരു ലൊക്കേഷൻ തപ്പി നമ്മൾ പോയത് ഈജിപ്റ്റ്, ടുണീഷ്യ, മൊറാക്കോ. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ചൊരു ലൊക്കേഷൻ അവിടെ കിട്ടിയില്ല. നമ്മൾ ബ്ലസ് ചെയ്യാൻ പോയിട്ട് പിന്നെ തിരിച്ചു വന്നു. അങ്ങനെ നമ്മളിവിടെ നിന്ന് ഗൂഗിൾ നോക്കിയപ്പോൾ നമ്മൾ അൾജീരിയയെക്കുറിച്ച് മനസ്സിലായത് ഒരു സഹാറ ഡെസേർട്ട്, ലോകത്തെ ഏറ്റവും വലിയ ഡെസേർട്ട്. സോ ഇവിടെ എങ്ങനെ ഒരു കോണ്ടാക്ട് കിട്ടുമെന്നുള്ളൊരു ഐഡിയ ഇല്ല. നമ്മളങ്ങനെ ഗൂഗിളിൽ തപ്പി ഒരു production manager, I think Yasin, പുള്ളിയുടെ ഒരു കോണ്ടാക്ട് കിട്ടുകയും ഇവിടെ നിന്ന് ഒരു ഐഡിയ ഇല്ല. ഒരു ടിമിമൂൺ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഈ പറഞ്ഞ അൾജീരിയയിൽ. അതാണ് നമ്മൾ സോർട്ട് ഔട്ട് ചെയ്ത് ഇവിടെ ഇമേജസ് ഒക്കെ കണ്ടു. വളരെ കുറച്ച് ഇമേജസേ ഉള്ളൂ അവൈലബിൾ ഉള്ളൂ. നമ്മളങ്ങനെ അവിടെ പോയി അൾജീരിയ എയർപോർട്ടിൽ ചെന്നിറങ്ങി പുള്ളിയെ കോൺടാക്ട് ചെയ്യാൻ നോക്കിയിട്ട് അവിടെ ചെന്നപ്പം പുള്ളിയുടെ ഫോൺ സ്വിച്ച് ഓഫാണ്. പിന്നെ നമ്മൾ ഒരു മണിക്കൂറോടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ അവസാനം പുള്ളി കണക്റ്റായി. നമ്മളിവിടെ നിന്ന് ഡെസേർട്ട് ട്രാവൽ ചെയ്തു. മീൻസ് ഫ്ലൈറ്റ് എനിക്ക് തോന്നുന്നു ആഴ്ചയിൽ മൂന്ന് ഫ്ലൈറ്റ് കണ്ടുള്ളൂ ഈ പറഞ്ഞ ടിമൂൺ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പം രണ്ട് പ്രാവശ്യം നമ്മൾ പ്ലാൻ ചെയ്തിട്ടും ഫ്ലൈറ്റ് ക്യാൻസലേഷൻ ആയിപ്പോയി, നമുക്ക് പോകാൻ പറ്റില്ല. നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു 3-4 ഡേയ്സ് സ്റ്റക്കായിരുന്നു, 4 to 5 days സ്റ്റക്കായിട്ട് എയർപോർട്ടിൽ തന്നെ. പിന്നെ അവസാനം നമ്മൾ ബൈ റോഡ് ഈ ലൊക്കേഷനിലേക്ക് പോകുമായിരുന്നു, ട്രാൻസ് സൈബീരിയൻ ഹൈവേ പോയിട്ട് നേരിട്ട് ഈ ലൊക്കേഷനിൽ പോയി. അവിടെ ചെന്ന് അവിടെ ഒരു ജീലാലി എന്ന് പറഞ്ഞൊരു ലോക്കൽ ഒരു റാലി ഡ്രൈവറാണ്. പുള്ളിയാണ് നമ്മൾ ഒരുപാട് ഹെൽപ്പ് ഔട്ട് ചെയ്ത് ഈ ലൊക്കേഷൻ ഫൈൻഡ് ഔട്ട്. ഭയങ്കര എക്സോട്ടിക് ഡെസേർട്ട് ആയിരുന്നു നമുക്ക് കിട്ടിയത്. നമ്മൾ മനസ്സിന് നമ്മൾ എന്താ വിചാരിച്ചത് അതുപോലെ ഒരു ലൊക്കേഷൻ നമുക്ക് കിട്ടി അവിടെ. സോ അതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത് സ്ക്രീനിൽ.
ഓക്കെ.
Nice location.
ഇപ്പം aadujeevitham ചർച്ചയായ സമയത്തൊക്കെ പൃഥ്വി പറഞ്ഞിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളൊരു സാധനമുണ്ട്. അതിലൊരു സൂര്യോദയം കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ദിവസങ്ങൾ കാത്തിരുന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇബ്രാഹിം ഖാദിയുടെ തലയ്ക്ക് മുകളിലൂടെ ഉദിക്കുന്ന സൂര്യനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരു പക്ഷേ അതായിരിക്കാം, അതല്ലെങ്കിൽ
അതെ, അതും ആ സീനും ഉണ്ട്. പിന്നെ ഒരു മോർണിംഗ് ഇവർ എഴുന്നേറ്റ് വരുന്നത്, അങ്ങനെ 2-3 സീക്വൻസിനുണ്ട്. ഇതേപോലെ മോർണിംഗ് സീക്വൻസ് നമ്മൾ ഒരുപാട് വെയിറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്ത സീക്വൻസാണ്.
അല്ല, എനിക്ക് ഭയങ്കരമായിട്ട് നമുക്കൊരു വിഷ്വൽ കാണുന്ന സമയത്ത് ഭയങ്കര സന്തോഷം വരുമല്ലോ.
അതെ
അത് ഇബ്രാഹിം ഖാദിരിയുടെ തലയുടെ മുകളിലൂടെ ആ ഒരു സൂര്യൻ.
അതെ അതെ, ആ ഷോട്ട്. പക്ഷേ അത് ലക്കിലി എനിക്ക് തോന്നുന്നു ഒരു ദിവസം ഫസ്റ്റ് നമ്മൾ പ്ലാൻ ചെയ്ത ദിവസം തന്നെ കിട്ടിയ ഷോട്ട് അത്. അതിനുവേണ്ടി നമ്മൾ പ്ലാൻ ചെയ്ത് നമ്മൾ ഏർലി മോർണിംഗ് പോയിരുന്നു. കറക്റ്റ് ടൈമിന് നമുക്ക് മാപ്പ് വെച്ചറിയാം എത്ര ഈ സമയത്ത് ഈ ഇന്ന സ്ഥലത്തായിരിക്കും സൺ വരുന്നത്. നമ്മൾ പൊസിഷൻ ചെയ്തു, ജിബെല്ലാം സെറ്റ് ചെയ്തു. കറക്റ്റ്. അത് അധികം സമയമെടുത്ത് കിട്ടിയ അത് ആ ഒരു ദിവസം തന്നെ ഫസ്റ്റ് ഡേ തന്നെ കിട്ടിയ ഷോട്ട് അത്.
ഈ മരുഭൂമിയിൽ ക്യാമറ വെക്കുന്ന സമയത്തുള്ള വെല്ലുവിളി എന്തൊക്കെയായിരുന്നു? അതായത് ഇപ്പം ചില സമയങ്ങളിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പം മറ്റ് ലൊക്കേഷനിലാണെങ്കിൽ നമുക്കൊരു പക്ഷേ ഷെയ്ഡിൻ്റെ ഒരു സാധ്യത ഒരു പക്ഷേ നമുക്ക് മുന്നിലേക്ക് വരാം.
അതെ,
പക്ഷെ മരുഭൂമിയിൽ വെക്കുന്ന സമയത്ത് എല്ലാ സ്ഥലത്തേക്കും ഒരേപോലെ ലൈറ്റിങ് വരുന്ന ആ ഒരു സമയത്ത് അത് എങ്ങനെയാണ് വെല്ലുവിളി?
അതിപ്പോൾ നമ്മളിപ്പോൾ ടൈം ഓഫ് the day ഈ പടത്തിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഇവരുടെ ട്രാവലാണല്ലോ, രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം. ഇത് ഫീൽ ചെയ്യാനായിട്ട് നമ്മൾ ഈ സീക്വൻസ് എല്ലാം മൂന്നായിട്ട് പാർട്ട് ചെയ്തായിരുന്നു. മൂന്ന് നാല് നാല് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഓരോ മോർണിംഗ് സീക്വൻസിൻ്റെ 2 ഷോട്ട് ചെയ്ത് അങ്ങനെ ഒരു എക്സസൈസ് കണ്ടിന്യൂ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു ചില സീക്വൻസൊക്കെ 8 ദിവസം കൊണ്ട് ചെയ്ത്, ചില സീൻ 8 ദിവസം, ചില സീൻ 25 ദിവസമൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്ത സീനുകളുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളൊരു പിടിച്ച പാറ്റേൺ. സൺലൈറ്റ് ഒരു മെയിൻ ഇതായിട്ട് ഗോളായിട്ട് വെച്ചിട്ട് എല്ലാവരും അതിനോട് സപ്പോർട്ട് ചെയ്യണം. prithviraj ആട്ടെ, ബ്ലസ്സിയേട്ടനാട്ടെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്. കാരണം ഇത് ആർട്ടിസ്റ്റ് ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ രാവിലത്തെ രണ്ട് സീക്വൻസ് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് എടുക്കുന്ന സീക്വൻസ് ചിലപ്പം ഒരു 50-ാമത്തെ സീനോ അങ്ങനെ വല്ലതായിരിക്കും. അപ്പോൾ അതിനകത്ത് ഇവരുടെ എനർജി ലെവലും ഇവരുടെ കോസ്റ്റ്യൂമും മേക്കപ്പ് ഇതെല്ലാം വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതെല്ലാം എല്ലാവരും കോർഡിനേറ്റ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഈ സൺലൈറ്റിന് വേണ്ടി എല്ലാവരും ഇത് ചെയ്തെന്നുള്ള അങ്ങനെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഭയങ്കര പോസിറ്റീവായിട്ട് പടത്തിനോട് നിന്നുകൊണ്ട് മാത്രം ഇത്ര നല്ലൊരു വിഷ്വൽ നമുക്ക് കിട്ടാൻ സാധിച്ചത്, കണ്ടിന്യൂറ്റി വൈസ്.
ഓക്കെ, ഇതിൽ അതേപോലെ ചർച്ചയായിട്ടുള്ളൊരു സാധനമായിരുന്നു അത്. ട്രെയിലർ ഇറങ്ങിയ സമയത്ത് തന്നെ ചർച്ചയായിട്ടുള്ളൊരു സീനാണ് ഒട്ടകത്തിൻ്റെ കണ്ണിലെ നജീബിൻ്റെ റിഫ്ലക്ഷൻ.
അതെ അതെ അതെ.
അതിന് നടത്തിയ തയ്യാറെടുപ്പുകളൊക്കെ എത്രത്തോളമായിരുന്നു?
അത് ആക്ച്വലി എനിക്കങ്ങനെ ഓർമ്മ കിട്ടത്തില്ല. നമ്മൾ കുറേ സമയമെടുത്ത് ചെയ്തതാണ്. പക്ഷേ അതൊക്കെ ഈ ഗ്യാപ്പ് കിട്ടും ഗ്യാട്ടുമ്പോൾ അവിടെ പോയി ക്യാമറ വെച്ച് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അതിലും ഒരുപാട് കഷ്ടപ്പെടുത്ത വേറെ ഒട്ടനവധി ഷോട്ടിലാണ് മനസ്സിൽ നിൽക്കുന്നത്. ശരിക്കും ഇത് കഷ്ടപ്പെട്ടുള്ള ഷോട്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ അതൊക്കെ പാരലായിട്ട് വേറെ ഷൂട്ട് എടുക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ പോയിട്ട് അങ്ങനെ ഒട്ടകത്തിനെ പിടിച്ചെടുക്കുക ഇങ്ങനെയുള്ള പരിപാടിയായിരുന്നു. ഏറ്റവും കൂടുതൽ കഷ്ടം എനിക്ക് തോന്നുന്നു ഒത്തിരി സമയം സ്പെൻഡ് ചെയ്തെടുത്തത് നജീബ് ഈ ഇതിലേക്ക് ഡെസേർട്ടിൽ നിന്ന് റോഡിലേക്ക് എൻട്രി ചെയ്യുന്നൊരു ഷോട്ടുണ്ട്. അതെനിക്ക് 43 ടേക്ക് എടുത്ത് 43-ാമത്തെ ടേക്ക് അത് ഓക്കെ ടേക്ക്. ഞാൻ ഏതാണെന്ന് പറഞ്ഞപ്പോൾ സ്പോയിൽ ചെയ്യുന്നില്ല, ആ സീക്വൻസ് മനസ്സിലാക്കണമെന്ന് വിചാരിക്കും.
അതെ അതെ അതെ.
അതാണ് ഏറ്റവും സമയമെടുത്ത് ചെയ്ത ഷോട്ട്, ആ ഒരു ഷോട്ടാണ്, റോഡ് ഫൈൻഡിങ് ഷോട്ട്.
ഓക്കെ, ഇതിനകത്ത് ഒരു മരുപ്പച്ച വരുന്നുണ്ടല്ലോ, ഒരു പർട്ടിക്കുലർ സീനിലൊരു മരുപ്പച്ച വരുന്നുണ്ട്. അത് ഒറിജിനൽ മരുപ്പച്ച തന്നെയായിരുന്നു അതല്ലെങ്കിൽ?
അത് ഒറിജിനൽ മരപ്പിച്ചെന്ന് പറഞ്ഞാൽ ഇത് ഡെസേർട്ടിന് നടുക്ക് ഒരു ഒറിജിനൽ ഒരു മരം, ഒരു പച്ചപ്പായിട്ട് നല്ല പച്ചപ്പായിട്ട് മരം, വെള്ളമില്ല അവിടെ, മരമുണ്ട്. പിന്നെ ബാക്കി വെള്ളം ഇത് ചെയ്യുകയും മറ്റേ പന ഇതൊക്കെ വെക്കുന്നതെല്ലാം പ്രശാന്ത് ആർട്ട് ഡയറക്ടർ ചെയ്ത ജോബ്. അതെല്ലാം വളരെ ഭംഗിയായിട്ട് പ്രശാന്ത് ചെയ്തത്. അതെന്ന് പറഞ്ഞാൽ മിഡിൽ ഓഫ് the ഡെസേർട്ടാണ്, നോവേ അടുത്തെങ്ങും ഒന്നും 360 ഡിഗ്രിയും ഫുള്ള് ഡ്യൂൺസാണ്. ഈ ഡ്യൂൺസ് നമ്മൾ ഇടിച്ച് റോഡുണ്ടാക്കി, മീൻസ് ഡ്യൂൺസ് ഇടിച്ചിട്ട് ഈ 8 വീൽ ഡ്രൈവ് കണ്ടെയ്നർ ഇത് വരണം, ടാങ്കർ വരണം വെള്ളം നിറയ്ക്കാനായിട്ട്. ഇതൊക്കെ ചെയ്താണ് അവിടെ ഒരു ഡെസേർട്ട് സെറ്റ് ചെയ്തെടുത്തത്. അത് ആ വാട്ടർ പോർഷൻ മാത്രം.
ഇതിൻ്റെ അകത്തെ ഇപ്പം ഞങ്ങളടക്കം ഏറ്റവും ആശങ്കയോടുകൂടി കേട്ടിരുന്നൊരു വാർത്തയായിരുന്നു ജോർദാനിൽ ആടുജീവിതത്തിൻ്റെ ക്രൂ അവിടെ പെട്ടുപോയി എന്ന് പറയുന്നൊരു സംഭവം. അവിടെ നേരിട്ട് അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയും കൂടിയാണ്. അറ്റ് the same time കൂടെയുള്ള ക്രൂവിനെയും കൂടി മുന്നോട്ട് കൊണ്ടുപോകേണ്ട പ്രധാനപ്പെട്ട ആളുകളിൽ ഒരാളും കൂടിയാണ് സിനിമാറ്റോഗ്രാഫർ, ഡയറക്ടർ എന്നൊക്കെ പറയുന്നത്.
അതെ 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 അതെ
സോ അതേ സമയത്ത് അവിടെ ഷൂട്ട് ഏത് സമയം നിന്ന് പോയേക്കാം എന്നുള്ളൊരു വെല്ലുവിളിയും കൂടി നിങ്ങളുടെ മുന്നിലുണ്ടായിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ ഈ സമയത്തൊരു സിനിമാറ്റോഗ്രാഫർ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ എങ്ങനെയായിരുന്നു? നമുക്കത് പെട്ടെന്ന് ഷൂട്ട് എടുക്കുകയും വേണം, അതേസമയം പെർഫെക്ഷൻ 100% വേണം, ഒരു കോംപ്രമൈസും ഇല്ലാത്ത പെർഫെക്ഷൻ വേണം താനും.
അതെ അതെ അതെ.
ആ സമയത്ത് എങ്ങനെയായിരുന്നു പ്ലാനൊക്കെ?
അതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു സൈഡിൽ ചെറിയൊരു ആശങ്ക ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വിധത്തിലൊരു പോസിറ്റിവിറ്റി ഉണ്ടാന്ന് പറഞ്ഞാൽ ഈ വാദിറം എന്ന് പറയുന്നത് നമ്മൾ ഈ ഷൂട്ട് ചെയ്യുന്ന സ്പേസ് ഹെവിലി ടൂറിസം ഉള്ള സ്ഥലമാണ്. ഒരുപാട് ബഗ്ഗിയും വണ്ടികളും എല്ലാം പൊയ്ക്കൊണ്ടിരിക്കും. എപ്പോഴും ഒരു നമ്മുടെ ഫ്രെയിമിംഗ് ഒക്കെ അറിയാം, എല്ലാം ഒരു വൈഡ് ലെൻസ്, അധികവും ഭയങ്കര വൈഡർ ഫ്രെയിംസ് ആയിരിക്കുമല്ലോ. അപ്പോൾ എവിടെ ഫ്രെയിം വെച്ചാലും ഒരു 8-10 കിലോമീറ്റർ ഫ്രെയിമിലുണ്ടാവും ബാക്ക് എഡ്ജ്. ഇവിടെയൊക്കെ വണ്ടികൾ പോകുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ കൊറോണ ഈ തുടങ്ങുന്ന സമയത്താണ് അവിടെ ചെല്ലുന്നത്. അത് കാരണം ഈ ടൂറിസം ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര അൺടച്ച്ഡ് ആയിട്ടുള്ളൊരു വിർജിൻ ഡെസേർട്ട് നമുക്ക് കിട്ടി. ഈ വാതിരം അല്ലെങ്കിൽ അങ്ങനെ ഷൂട്ട് ചെയ്യാൻ കിട്ടുന്നതല്ല. അൺലെസ് ആൻഡ് അൺടിൽ നമ്മൾ ബ്ലോക്ക് ചെയ്യണം. നമ്മൾ അത്ര വലിയ ക്രൂ അല്ല, അങ്ങനെ ഫുൾ ഏരിയ ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല. ഒരു വലിയ ഹോളിവുഡ് പടമൊക്കെ അവർ മൊത്തം ബ്ലോക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു ഗുണം കൊറോണ കാരണം കിട്ടിയത്, ഈ ഒരു ഡെസേർട്ടിൽ ഒരു ലാൻഡ് ഒരു കാൽപ്പാടോ ഒന്നുമില്ലാതെ, ഒരു വണ്ടിയുടെ മാർക്കോ ഒന്നുമില്ലാണ്ട് ഭയങ്കര ക്ലീൻ ഡെസേർട്ട് കിട്ടി. അത് നമ്മൾ ആ മാക്സിമം ഒരു എനിക്കൊന്ന് 14 ദിവസം നമുക്ക് വിൻഡോ കിട്ടിയിട്ടുണ്ട് ഷൂട്ട് ചെയ്യാനായിട്ട്. കൊറോണ വന്നതിന് ശേഷം, ലോക്ക്ഡൗണിന് ശേഷം പോലും നമ്മൾ ക്രൂഷ്യൽ വൈറ്റ് ഷോട്ടുകളെല്ലാം നമ്മൾ ആ സമയത്ത് എടുത്തു തീർത്തു എന്നുള്ളതാണ്.
ഇതിൻ്റെ അകത്ത് ഇപ്പം പൃഥ്വിയുടെയൊക്കെ ട്രാൻസ്ഫോർമേഷൻ ആദ്യം കാണുന്ന, ഇപ്പം പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നതിന് അതിന് കുറച്ചൊരു ഇതുണ്ടല്ലോ.
അതെ
പക്ഷേ ഇത് ആദ്യം കണ്ടിട്ടുള്ള വ്യക്തികളിൽ ഒരാളാണ് താങ്കളൊക്കെ.
അതെ അതെ അതെ
അത് ക്യാമറ കണ്ണിലൂടെയും കണ്ടിട്ടുണ്ട്.
അതെ
ആ ഒരു സമയത്തുണ്ടായിരുന്ന മോമെൻ്റ് എന്തായിരുന്നു? ഇപ്പം നിങ്ങൾക്കറിയാവുന്നൊരു പൃഥ്വി, ഇപ്പം ഇതിന് മുൻപ് പൃഥ്വിയുടെ ഒരു പടം
അതെ, ഞാൻ അതിനു മുമ്പാണ് ചെയ്തിരുന്നത്.
ചെയ്തിട്ടുണ്ട്,
അതിന് തുടങ്ങിയത് aadujeevitham ഇടയ്ക്ക് ഇത്ര ലെങ്ത് പോയപ്പോഴത്തേക്ക് തീർപ്പാൻ ഇടയ്ക്ക് വന്നൊരു പടമാണ്.
തീർപ്പും ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നെ പൊതുവെ അല്ലാതെയും ഇപ്പം എന്താ പറയുക, റിയൽ ലൈഫിൽ കാണുകയും ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ,
അത്തരമൊരു പൃഥ്വിക്ക് നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പൃഥ്വിനെ ക്യാമറ കണ്ണിലൂടെ കണ്ട സമയം എങ്ങനെ ഉണ്ടായിരുന്നു?
അതൊരു വല്ലാത്തൊരു മൊമെൻ്റ് ആയിരുന്നു. പുള്ളി ടോട്ടലി വേറൊരു മനുഷ്യനാണ്. പുള്ളി നമ്മുടെ അടുത്ത് പറഞ്ഞു, രാജു നമ്മൾ പറഞ്ഞു, ഞാൻ എന്തെങ്കിലും തെറിയൊക്കെ പറയാണെങ്കിലും സഹിച്ചോണം, കുഴപ്പമില്ല, ഞാനിത് ഒരു ഇതിൻ്റെ ഒരു വിശപ്പിൻ്റെ ഇതിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോകും, നിങ്ങളതൊന്നും ഇത് ആക്കരുത് പറഞ്ഞിട്ട് ഒരു ചില സമയത്തൊക്കെ പുള്ളി ഭയങ്കരമായിട്ട് ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കുമായിരുന്നു. പക്ഷെ നമ്മളാരും അത് മൈൻഡ് ചെയ്യാണ്ട് അതിൻ്റെ കൂട്ടത്തിൽ നിന്നിട്ട് പുള്ളി മാക്സിമം സപ്പോർട്ട് ചെയ്ത്, പുള്ളിയും നമുക്ക് വേണ്ടി ഒരുപാട് സപ്പോർട്ട് ചെയ്ത്, ആ സമയത്ത് പോലും ലൈറ്റിനൊക്കെ നിന്ന് തന്നു, ഒരുപാട് സപ്പോർട്ട് ചെയ്ത് വല്ലാത്തൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
ഇതിൻ്റെ അകത്ത് ഈ പിന്നെ നടന്മാരല്ലാതെ മൃഗങ്ങളുണ്ടല്ലോ, അതിലൊരു 2-3 സീനുകൾക്ക് മൃഗങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ അതെ
ഒന്ന് ആ പിന്നെ ചെറിയ ആട് വന്നിട്ട് ആടുകളെ തിരിച്ചു വിളിക്കുന്ന സീൻ, ഇമോഷണൽ ആവുന്ന സീൻ, പിന്നെ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഒട്ടകത്തിൻ്റെ റിയാക്ഷൻ, അങ്ങനെയുള്ള രംഗങ്ങൾ നടന്മാരോട് നമുക്ക് പറഞ്ഞു കൊടുത്തിട്ട് ചെയ്യിപ്പിച്ചെടുക്കാം.
അതെ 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 അതെ.
ഇവരെ ആ രീതിയിലേക്ക്, ഈ മൃഗങ്ങളെ ആ രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എന്തായിരുന്നു ചെയ്തിരുന്നത്?
ഈ ഈ ആട് ഒട്ടം പറഞ്ഞ ഒട്ടകത്തിനെ പിന്നെ നമുക്കൊരു വിധം ഷൂട്ട് ചെയ്യാം. ഒട്ടകത്തിന് കുറച്ചുകൂടെ എക്സ്പ്രസീവാണ്, എന്തെങ്കിലുമൊക്കെ വിളിച്ചാൽ തിരിഞ്ഞു നോക്കി പിടിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ ആട് എന്ന് പറയുന്നത് ഭയങ്കര നമ്പാണ്, ഒന്നും അത് അവിടെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ അവിടെ നിൽക്കും, ഒന്നും ചെയ്യില്ല, തിരിഞ്ഞ്. അപ്പം ബ്ലസ് ചേട്ടൻ ഒരു ഷോട്ട്, അത് തിരിഞ്ഞു നോക്കുന്ന ഷോട്ട് വേണം ആട്. അത് എനിക്ക് തോന്നുന്നു ഒരു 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 ഉച്ച മുതൽ വൈകുന്നേരം വരെ എടുത്തിട്ടാണ് ആ ഒരു ആട് തിരിയുന്ന ഷോട്ടൊന്ന് കിട്ടിയത്. അത് ബ്ലസ് ചേട്ടൻ ഒരു കോംപ്രമൈസ് ഇല്ല, അത് എടുത്തിട്ടേ മാറുമെന്നുള്ളതാണ്. അവസാനം നമ്മളത് കിട്ടിയ ആ ഷോട്ട്, ഒരാട് തിരിഞ്ഞു നോക്കുന്നു. ഈ ഒരു കുഞ്ഞാട് വിളിക്കുമ്പം ആടുകൾ തിരിയുന്നുണ്ട്, ആ തിരിയുന്ന ഷോട്ടൊക്കെ.
aadujeevitham നിന്ന് അല്ലാതെ സുനിലിൻ്റെ ഒരു സിനിമ ലൈഫിലേക്ക് വരികയാണെങ്കിൽ RGB Sunil എന്നറിയപ്പെടുന്ന ഒരു കളർ ഗ്രേഡിസ്റ്റ്, അതായത് കളർ ഗ്രേഡിങ്ങിൻ്റെ മേഖലയിൽ ഏറ്റവും വിലപിടിപ്പുള്ള ഒരാൾ, അയാൾ പിന്നീട് സിനിമോട്ടോഗ്രാഫിയിലേക്ക് താല്പര്യം വരുന്നു, സിനിമോട്ടോഗ്രാഫർ ആവുന്നു, പരസ്യചിത്രങ്ങളിലാണ് തുടങ്ങുന്നത്.
അതെ അതെ.
ആ ഒരു ഷിഫ്റ്റിംഗ് എങ്ങനെയാണ് വരുന്നത്? കളർ ഗ്രേഡിങ്ങിൽ നിന്ന് പിന്നെ സിനിമോട്ടോഗ്രാഫിയിലേക്കുള്ള ഒരു ഷിഫ്റ്റിംഗ് എങ്ങനെയാണ് വരുന്നത്?
ഞാൻ പഠിച്ചത് സിനിമാറ്റോഗ്രാഫി ആയിരുന്നു. പക്ഷേ ആ സമയത്ത് നമുക്ക് ഇത് ഒരു ചാൻസ് കിട്ടിയത് ഗ്രേഡിങ്ങിലായിരുന്നു. അന്ന് ഗ്രേഡിംഗ് ഒന്നും വലുതായിട്ട് ഓപ്പൺ ആയിട്ടില്ല. എനിക്ക് സൗത്തിൽ തന്നെ 2 മെഷീനേ ഉള്ളൂ അന്ന് ഞാനിരുന്ന മെഷീൻ, ഗ്രേഡിങ് മെഷീനൊക്കെ. അപ്പം ആ സമയത്ത് അത് അങ്ങനെ വർക്കൗട്ടായി, ലൈഫ് നന്നായിട്ട് പോയി. ശരി, പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഭയങ്കര സാച്ചുറേഷൻ പീരീഡ് വന്നു. ശരി, പതിയെ നമുക്ക് മൂവ് ഔട്ട് ചെയ്യാം. അങ്ങനെ പതിയെ ചെറിയ ചെറിയ കമേഴ്ഷ്യലൊക്കെ ചെയ്തത് അത് വർക്കൗട്ടായി, അതൊന്ന് രണ്ടായി, അങ്ങനെ മൾട്ടിപ്ലൈ. പക്ഷേ അത് ഭയങ്കര ബെനിഫിഷ്യലായി, രണ്ടും അറിയാവുന്നതുകൊണ്ട് ഒരുപാട് വർക്കുകൾക്ക് ഒത്തിരി, എസ്പെഷ്യലി പടത്തിനൊക്കെ ഒത്തിരി ബെനിഫിറ്റായി ശരിക്കും പോസ്റ്റും കൂടെ അറിയാവുന്നുണ്ട്. ഞാൻ വിഷ്വൽ എഫക്ട്സ് സൂപ്പർവൈസർ ആയിരുന്നു നേരത്തെ. സോ അതെല്ലാം കൂടെ വളരെ പോസിറ്റീവായിട്ട് വന്നു.
അവിടുന്ന് എങ്ങനെയാണ് കമ്മാര സംഭവത്തിലേക്ക് എത്തുന്നത്? എങ്ങനെയാണ്?
കമ്മാര സംഭവം രതീഷ് ആഡ് ഫിലിം മേക്കർ ആയിരുന്നു ആക്ച്വലി. നമ്മൾ ഒരുമിച്ച് ഒരുപാട് പരസ്യങ്ങൾ ഇതിനു മുമ്പേ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് രതീഷിന് ഇതേപോലെ ഒരു കമ്മാര സംഭവം ഇങ്ങനെ പരിപാടി വന്നപ്പോൾ എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കൊള്ളാം, സ്ക്രിപ്റ്റ് നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്, ഇങ്ങനെ എന്തെങ്കിലും പരിപാടിയാണെങ്കിൽ ഞാൻ ചെയ്യാം, കുഴപ്പമില്ല. അങ്ങനെ പറഞ്ഞാണ് ആ പടത്തിലേക്ക് ഇന്നാവുന്നത് രതീഷിനൊപ്പം.
ഈ കമ്മാര സംഭവത്തിൻ്റെ ഒരു കാര്യം, പിന്നെ അതിൻ്റെ ഒരു വിഷ്വൽ ലാംഗ്വേജ് നോക്കുന്ന സമയത്ത് ഒരു അതിൻ്റെ ഫ്ലാഷ് ബാക്കിൽ പോലും രണ്ട് തരത്തിലുള്ള ഫ്ലാഷ് ബാക്ക് ഉണ്ട്.
അതെ
അതായത് ഒന്ന് റിയൽ ലൈഫിൽ കമ്മാരൻ്റെ ലൈഫിൽ നടക്കുന്ന ഒരു സംഭവമുണ്ട്, മറ്റൊന്ന് സിനിമയിൽ കാണുന്ന കമ്മാരൻ്റെ ഒരു ഇമാജിനറി ഫ്ലാഷ് ബാക്ക്.
അതെ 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 അതെ.
രണ്ടും രണ്ട് വിഷ്വൽ ലാംഗ്വേജാണ് വരുന്നത്, രണ്ട് ട്രീറ്റ്മെൻറ്റാണ് വരുന്നത്.
രണ്ട് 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 ട്രീറ്റ്മെൻ്റ് ആയിരുന്നു രണ്ടും.
പിന്നീട് ഇന്നത്തെ കാലത്ത് പ്രസൻറ്റ് കാലത്തേക്ക് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഇന്നത്തെ കാലത്തുള്ള കമ്മാരനെയും കാണിക്കേണ്ടി വരും.
യെസ്.
ഇതിൻ്റെ ഒരു പ്ലാനിങ് എങ്ങനെയായിരുന്നു? ഒരു സിനിമോട്ടോഗ്രാഫിയിലെ പ്ലാനിങ് എങ്ങനെയായിരുന്നു? ഈ
അല്ല, അതിനകത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് പീരിയോഡിക് പോർഷൻ ഉണ്ടായിരുന്നു, ഒരു വേൾഡ് വാർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് എക്സൈറ്റഡ് ആയി ആ പടത്തിന്. അപ്പം അതിനൊരുപാട് റെഫറൻസൊക്കെ എടുത്തു. നമ്മൾ അന്ന് തന്നെ, അന്നൊന്നും ലട്ടൊന്നും ക്യാമറയിൽ അങ്ങനെ അധികം ആരും യൂസ് ചെയ്യുന്ന സമയമല്ല. അപ്പോൾ കളറിസ്റ്റും കൂടെ ആയതുകൊണ്ട് അന്ന് അങ്ങനെ ഒരു ലുക്ക് ആൻഡ് ഫീൽ അന്ന് ഒരുപാട് സംസാരിച്ചായിരുന്നു പലരും അതിൻ്റെ ഒരു ലുക്കും ഫീലൊക്കെ കുറിച്ച്. ഒരുപാട് ഹെൽപ്ഫുള്ളായിരുന്നു അത്.
ഇതിൽ തന്നെ പിന്നെ കോവിഡ് കാലത്തുള്ള ഒരു ഭയങ്കര ക്രൂഷ്യൽ മൊമെൻറ്റിലാണ് തീർപ്പ് ഷൂട്ട് ചെയ്യുന്നത്.
യെസ് യെസ്.
അതിൻ്റെ ഒരു പരിമിതികൾക്കെല്ലാം ഉള്ളിൽ നിന്നുകൊണ്ട് പല ലെയറുകളിലുള്ള ഒരു പടമാണ് തീർപ്പ്. ഒരു പക്ഷേ പ്രേക്ഷകർ അത് അത്രത്തോളം ഏറ്റെടുത്തിട്ടില്ല.
അതെ അതെ അതെ. അത് ആക്ച്വലി തിയേറ്ററിക്കൽ പടം അല്ലായിരുന്നു അത്.
OTT ആണ്.
OTTക്ക് വേണ്ടി ഷൂട്ട് ചെയ്തത് OTTക്ക് വേണ്ടിയായിരുന്നു. അതിൻ്റെ ഒരു ലെൻസിങ്ങും മൊത്തത്തിൽ ഫ്രെയിമിങ് പോലും. Yeah,
അതിൻ്റെ ക്രൂഷ്യൽ മൊമെൻറ്റിൽ എന്ന് പറയുന്നത് ഒരു റൂമിൻ്റെ അകത്ത് മാത്രം ഇവർ പല ക്യാരക്ടേഴ്സുമുള്ള ആ സമയത്ത് ഒരു സിനിമാറ്റോഗ്രാഫറിൻ്റെ വെല്ലുവിളികൾ എന്തൊക്കെയാണ്?
yes yes.
കാരണം ഫ്രെയിമുകൾ റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല.
Yeah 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 yeah.
അപ്പം നിങ്ങൾ കാണിക്കുന്ന മാജിക് എന്തൊക്കെയാണ്?
ഓക്കെ, അത് ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി ടഫായിരുന്നു ആക്ച്വലി തീർപ്പിൻ്റെ വർക്ക്. ഒന്നാമത് അത് ഒരുപാട് കൺസ്ട്രെയിൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് ലൈറ്റിങ്ങും ഒത്തിരി എക്സ്പെൻസ് ആയത് ലൈറ്റിങ്ങിനൊക്കെ. എനിക്ക് തോന്നുന്നു ഒരു 8,000 സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു സെറ്റായിരുന്നു. അപ്പോൾ ഇതിനകത്ത് വളരെ കുറച്ച് ആർട്ടിസ്റ്റുകൾ, നാലോ അഞ്ചോ ആർട്ടിസ്റ്റുകൾ ഇതിനകത്ത്. ഇൻട്രസ്റ്റിംഗ് ആക്കാനായിട്ട് വളരെ ടഫായിരുന്നു ശരിക്കും. ആ വർക്ക് ഇച്ചിരി ടഫായിട്ട് തന്നെ ഷൂട്ട് ചെയ്തത്. പക്ഷേ അത് സിനിമാറ്റിക്കായിട്ടല്ല ചെയ്തത്, അതൊരു OTT പടം കൊണ്ട് അതിൻ്റെ റേഷ്യോയും എല്ലാം വേറൊരു റേഷ്യോയിൽ ഷൂട്ട് ചെയ്തത്. പക്ഷേ അത് തിയേറ്ററിലേക്ക് വന്നു.
നമുക്ക് തിരിച്ച് ആടുജീവിതത്തിലേക്ക് തന്നെ വരികയാണെങ്കിൽ ആടുജീവിതത്തിന് ശേഷമുള്ള സുനിൽ കേസിൻ്റെ ലൈഫും ആടുജീവിതത്തിന് മുൻപുള്ള സുനിൽ കേസിൻ്റെ ലൈഫും, അതായത് സിനിമാറ്റോഗ്രാഫർ എന്നുള്ള രീതിയിൽ ഈ ഒരു വർക്ക് എടുക്കുന്നതിന് മുമ്പുള്ളയും വർക്ക് എടുത്തതിന് ശേഷമുള്ള സിനിമാറ്റോഗ്രാഫർ എന്നുള്ള രീതിയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ?
യെസ്, ഇതുവരെ മാറ്റമൊന്നുമില്ല. ഇനി എന്തെങ്കിലും ഉണ്ടാവുമെന്ന് അറിയില്ല ഇത് പടം കഴിഞ്ഞിട്ട്. ഇപ്പോൾ റിലീസായതിനു ശേഷം ഒരുപാട് നല്ല റെസ്പോൺസ് ഉണ്ട്. Let's wait and see എന്താണെന്നുള്ളത്.
ഓക്കെ. ഇപ്പം നമ്മൾ കളർ ഗ്രേഡിസ്റ്റ് ആണെന്ന് പറഞ്ഞു. സിനിമാറ്റോഗ്രാഫിയിൽ താങ്കളുടെ കഴിവ് തെളിയിച്ചു കഴിഞ്ഞു. സിനിമയുടെ മറ്റു മേഖലയിലേക്ക് പോകാനുള്ള എന്തെങ്കിലും സാധ്യതകൾ ഉണ്ടോ?
ഇല്ല ഇല്ല, അതൊന്നും ഇപ്പം ഇതുവരെ ഇല്ല സ്വപ്നം.
അത് ഇങ്ങനെ തന്നെയാണ്. അവസാനമായിട്ടൊരു ചോദ്യം കൂടി. അപ്പം ഓരോ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കും അവരുടെ സമകാലികരായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ മുൻഗാമികളായിട്ടുള്ള ആളുകളെ ചില മാതൃകളോ അല്ലെങ്കിൽ ആരാധിക്കുകയോ ചെയ്യാറുണ്ട്. ഇപ്പം ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ എനിക്ക് ചില ആളുകളെ താല്പര്യം ഉണ്ടാവും.
തീർച്ചയായും തീർച്ചയായും.
പക്ഷേ സിനിമാറ്റോഗ്രാഫർ എന്നുള്ള രീതിയിൽ സുനിൽ കേസിനെ സ്വാധീനിച്ചിട്ടുള്ള സിനിമാറ്റോഗ്രാഫേഴ്സ് ആരെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ ഒരു ഐഡിയലായിട്ട് കാണുന്ന സിനിമാറ്റോഗ്രാഫേഴ്സ് ഉണ്ടോ?
സന്തോഷ് ശിവൻ സാർ, സന്തോഷ് സാറാണ് എൻ്റെ ഒരു പുള്ളിയുടെ ഫ്രെയിമുകൾ ഇതൊക്കെ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുള്ളത് എന്നെ സിനിമാറ്റോഗ്രാഫിയിലേക്ക്. സന്തോഷ് സാറിൻ്റെ ഒരു ലെൻസിങ് പാറ്റേണൊക്കെ ഭയങ്കര, അത് ആ സമയത്ത് ഒരു 90കളിലൊക്കെ അങ്ങനെ ഒരു ലെൻസിങ് ഒന്നും നമുക്ക് ഇന്ത്യൻ സിനിമയിൽ അങ്ങനെ ആരും ചെയ്യാറില്ലായിരുന്നു. അങ്ങനെ ഒരു ലെൻസിങ് അതൊരു ഭയങ്കര ഇൻസ്പയറിങ് ആയിരുന്നു തുടക്കത്തിൽ. എങ്ങനെ ചെയ്യുന്നത്, ക്ലോസപ്സ് ഒക്കെ ഒരു പ്രത്യേക ഭംഗിയാണ് സന്തോഷ് സാറിൻ്റെ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഇൻസ്പിറേഷൻ ആയിട്ടുണ്ട് എനിക്ക് തുടക്കത്തിൽ.
സുനിൽ കേസിൽ നിന്ന് ഇനിയും ഒരുപാട് സിനിമകൾ പ്രേക്ഷകർക്ക് കിട്ടട്ടെ. aadujeevitham പോലെ അതിമനോഹരമായിട്ടുള്ള സിനിമകളും അതിമനോഹരമായ ദൃശ്യങ്ങളും ഉണ്ടാകട്ടെ. എല്ലാവിധ ആശംസകളും.
തീർച്ചയായും, thank you.